IVFൽ അണ്ടവും ബീജവും തമ്മിൽ സംയോജിച്ചിട്ടാണ് നമ്മൾ എംബ്രിയോ ആകുന്നത്. എംബ്രിയോയെ നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കാം. എംബ്രിയോ നമുക്ക് ഒന്നുകിൽ ആ സൈക്കിളിൽ തന്നെ ട്രാൻസ്ഫർ ചെയ്യാം, അതിനാണ് ഫ്രഷ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ എംബ്രിയോ ഉണ്ടെങ്കിൽ നമുക്ക് ആ സൈക്കിളിൽ തന്നെ ട്രാൻസ്ഫർ ചെയ്തിട്ട് ബാക്കിയുള്ള എംബ്രിയോ നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ സൈക്കിളിൽ ട്രാൻസ്ഫർ ചെയ്യാതെ നമുക്ക് പിന്നീട് ഫ്രീസ് ചെയ്ത് വെക്കാം. അപ്പം ആ സൈക്കിളിൽ ആവരണം അനുകൂലമാണ് എങ്കിൽ നമുക്ക് ആ സൈക്കിളിൽ തന്നെ ഫ്രഷ് ട്രാൻസ്ഫർ ചെയ്യാം. പക്ഷേ ഇപ്പം ഹോർമോൺ ലെവലിൽ അപാകതയുണ്ടെങ്കിൽ, ഇപ്പം ഈ ഈസ്ട്രോജൻ്റെ അളവ് കണ്ടമാനം കൂടുതലാണെങ്കിൽ ആ സൈക്കിളിൽ ആവരണത്തിന് അത്ര അനുകൂലമായിരിക്കത്തില്ല. അല്ലെങ്കിൽ ആവരണത്തിൻ്റെ കട്ടി കുറവോ ഈ ആവരണത്തിൻ്റെ ആ എൻഡോമെട്രിയത്തിന് ആ ട്രിപ്പിൾ ലൈൻ പാറ്റേൺ ഇല്ലെങ്കിലൊക്കെ നമ്മൾ ആ സൈക്കിളിൽ തന്നെ ഫ്രഷ് ട്രാൻസ്ഫർ ചെയ്യത്തില്ല. നമ്മൾ എംബ്രിയോ ഫ്രീസ് ചെയ്ത് വെക്കാം. ഫ്രീസ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞാൽ നമ്മളൊരു -196 ഡിഗ്രിയിൽ ഈ എംബ്രിയോയെ താപനില നമ്മൾ പ്രത്യേക താപനില എംബ്രിയോ കീപ്പ് ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പം ആ മെറ്റബോളിസവും ആ ഗ്രോത്തും നമ്മൾ അറസ്റ്റ് ചെയ്യുക. പക്ഷേ എംബ്രിയോയ്ക്ക് ജീവനുണ്ടാവും. അതിനാണ് നമ്മൾ ഫ്രീസിങ് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പം നമുക്ക് എംബ്രിയോ എത്ര നാൾ വേണമെങ്കിലും കീപ്പ് ചെയ്യാം. ഈ എംബ്രിയോയെ നമ്മൾ കീപ്പ് ചെയ്യുമ്പോൾ എംബ്രിയോയ്ക്ക് കേടുപാടൊന്നും വരത്തില്ല. നമുക്ക് പിന്നെ എപ്പോഴാണോ ഈ ആവരണം അനുകൂലമാകുന്നത് ആ സമയത്ത് നമുക്ക് എംബ്രിയോയെ ട്രാൻസ്ഫർ ചെയ്യാം. ഇതിനാണ് നമ്മൾ തോയിങ് എന്ന് പറയുന്നത്. തോയിങ് എന്ന് പറഞ്ഞാൽ 37 ഡിഗ്രിയിലോട്ട് വീണ്ടും നമ്മൾ അതിനെ കൊണ്ടുവരുന്നതാണ്. അതിന് പ്രത്യേക മീഡിയയുണ്ട്. നമ്മൾ ആ ലെവലിലോട്ട് അതിനെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഇതിനെ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ എംബ്രിയോയെ നമ്മൾ ഫ്രീസ് ചെയ്യുന്ന പ്രത്യേക ക്രയോലോക്സിലാണ്. ഇപ്പോൾ ഒരു 8 എംബ്രിയോ ഉണ്ടെങ്കിൽ എല്ലാ എംബ്രിയോയും നമ്മൾ സെപ്പറേറ്റ് ക്രയോലോഗി വെക്കും. അപ്പോൾ അതിൻ്റെ പല എംബ്രിയോ മിക്സ് ചെയ്ത് പേഷ്യൻ്റെ ഹിസ്റ്ററി അനുസരിച്ച് നമ്മൾ ആ ക്വാളിറ്റി ഓഫ് എംബ്രിയോ അനുസരിച്ച് അത് മിക്സ് ചെയ്ത് വെക്കും. അതിപ്പോൾ ഒരു IVF fail ചെയ്താൽ അടുത്ത സെക്കൻഡ് ട്രാൻസ്ഫറിന് വേണ്ടി വന്നാൽ അവിടെ ഇപ്പം എംബ്രിയോയുടെ ഗ്രേഡുകൾ ഇപ്പം പേഷ്യൻ്റ് ഇപ്പം ഏറ്റവും ടോപ്പ് ക്വാളിറ്റി 3 എംബ്രിയോ കിട്ടിയിട്ടുണ്ട്, ഇപ്പം എ ഗ്രേഡുള്ള 3 എണ്ണം കിട്ടിയിട്ടുണ്ട്, AB ഗ്രേഡുള്ള 3 എണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാ എ ഗ്രേഡും ഒരുമിച്ചല്ല വയ്ക്കുന്നത്, എയും എ ബിയും കൂടെ മിക്സ് ചെയ്യും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് പിന്നീട് ട്രാൻസ്ഫർ വരുമ്പോൾ ഒരെണ്ണം ഫെയിൽ ചെയ്താലും പിന്നെ കിട്ടത്തക്ക രീതിയിൽ എംബ്രിയോളജിസ്റ്റ് ഡിസൈഡ് ചെയ്യും. അത് പേഷ്യൻ്റെ ഹിസ്റ്ററിയും ക്വാളിറ്റി ഓഫ് എംബ്രിയോ അനുസരിച്ചാണ് ഈ ക്രയോലോക്സിൽ എംബ്രിയോ ഫ്രീസ് ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് ഫ്യൂച്ചർ യൂസിന് യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ഡോക്ടർ അത് ഫ്രീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്ലിനിക്കൽ സിനേറിയോ ഒന്നുകിൽ നമ്മൾ ആ സൈക്കിളിൽ തന്നെ നമ്മൾ ഫ്രഷ് ചെയ്തിട്ട് ബാക്കിയുള്ള എംബ്രിയോ നമുക്ക് ഫ്രീസ് ചെയ്യാം, അല്ലെങ്കിൽ ഫുൾ എംബ്രിയോ നമുക്ക് ഫ്രീസ് ചെയ്യാം. അപ്പം നമ്മളിപ്പം 3 എംബ്രിയോ നമ്മൾ 3 എംബ്രിയോ നമ്മൾ ചെയ്യുമ്പം രണ്ടെണ്ണം വളരെ ടോപ്പ് ക്വാളിറ്റിയാണ്, ഒരെണ്ണം നമുക്ക് പിന്നെ വേണമെങ്കിൽ നമുക്ക് അതിനെ റീഫ്രീസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഈ മെറ്റബോളിസം നമ്മൾ അറസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ, ഗ്രോത്ത് അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ ജീവൻ മെയിൻറ്റെയിൻഡ് ആയിരിക്കും. അപ്പോൾ ഇതിനാണ് നമ്മൾ എംബ്രിയോയുടെ പ്രിസർവേഷൻ എന്ന് പറയുന്നത്. ഇത് വളരെ വളരെ ഡെവലപ്പ്, ആ ടെക്നിക്സ് വളരെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ഫ്രീസിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വിചാരം നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ മീൻ കീപ്പ് ചെയ്യുന്ന പോലെയാണ്. ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ സെല്ലിനകത്ത് ഐസ് ക്രിസ്റ്റൽസ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് മീൻ പഴകി അതിൻ്റെ രുചിയൊക്കെ പോകുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ റാപ്പിഡ് ഫ്രീസിംഗ് ആണ്, വിട്രിഫിക്കേഷൻ മെത്തേഡാണ്. അങ്ങനെ വരുമ്പോൾ സെൽസിൻ്റെ ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസം മാത്രമേ അറസ്റ്റ് ചെയ്യപ്പെടുന്നുള്ളൂ. പിന്നീട് നമ്മളതിനെ പ്രത്യേക താപനിലയിലോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ എത്ര നാൾ കീപ്പ് ചെയ്യുന്നതെന്നല്ല, പിന്നീട് നമ്മൾ ഈ തോയിങ് പ്രോസസ്സ് അവിടെ നമ്മൾ ആ സമയത്താണ് എംബ്രിയോയ്ക്ക് ഡാമേജ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത. പക്ഷെ ഇന്ന് ആ വിട്രിഫിക്കേഷൻ മെത്തേഡും തോയിങ് മെത്തേഡും ഒക്കെ ഒത്തിരി ഇമ്പ്രൂവ് ചെയ്ത് വന്നിട്ടുണ്ട്.